Fine Builders ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. TRIVANDRUM മലയിൻകീഴ് മച്ചേൽ ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു 3 BHK വീടാണ് ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. മെയിൻ റോഡിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രമാണ് വീട്ടിലേക്കുള്ള ദൂരം. 4.25 സെന്റിൽ 1000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുകൾ ഉൾപ്പെടുത്തിയ ഈ വീടിന് ചോദിക്കുന്ന വില 48 ലക്ഷം രൂപയാണ്. നമുക്കിനി വീടിന്റെ കാഴ്ചകൾ കണ്ടുവരാം. നമുക്ക് ഈ വീടിന്റെ കോമ്പൗണ്ട് വാൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷനിലുള്ള കളറാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അതോടൊപ്പം തന്നെ ഒരു ബ്ലാക്ക് കളർ ബോർഡറും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഒരു ടെറാക്കോട്ട് ജാളിയും നൽകിയിട്ടുണ്ട്. ഒരു LED ലൈറ്റും നൽകിയിട്ടുണ്ട്. ഈ വീട്ടിലെ ഗേറ്റ് നിർമ്മിച്ചിരിക്കുന്നത് GI square tube വെച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു വുഡൻ പാറ്റേണിലുള്ള ഒരു CNC cutting നൽകിയിട്ടുണ്ട്. ഒരു വിക്കറ്റ് ഗേറ്റും അതോടൊപ്പം തന്നെ സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗേറ്റുമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വീടിന്റെ എലിവേഷനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് കൂരയും ഒരു സൈഡ് ഒരു ബോക്സ് ടൈപ്പുമാണ് ചെയ്തിട്ടുള്ളത്. നടുക്ക് വന്നിട്ട് ഒരു GIയുടെ ഒരു ചെറിയൊരു ഗ്രില്ല് ചെയ്ത് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഗ്ലാഡിങ് ആ ഗ്രില്ലിന്റെ താഴെയായിട്ട് നൽകിയിട്ടുണ്ട്. ബാക്കി എല്ലാ സർഫസ് ലൈറ്റുകളും ഒരു 2-വേ ലൈറ്റും ഒക്കെ വെച്ചിട്ട് വളരെ മനോഹരമായിട്ടാണ് വീടിന്റെ എലിവേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. മുറ്റം മുഴുവനും ഇന്റർലോക്കുകളൊക്കെ നൽകിക്കൊണ്ട് വളരെ മനോഹരമായിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്നോ രണ്ടോ കാറുകൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള പാർക്കിംഗ് സ്പേസും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ വീട്ടിലെ പ്രധാന വാട്ടർ സോഴ്സായിട്ട് നൽകിയിട്ടുള്ളത് കിണർ തന്നെയാണ്. അതോടൊപ്പം തന്നെ വാട്ടർ കണക്ഷന്റെ പ്രൊവിഷനും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഈ സൈഡിലായിട്ട് ചെറിയൊരു ഗാർഡൻ ഏരിയ നൽകിയിട്ടുണ്ട്. അതിന്റെ മുകളിലായിട്ട് LED ലൈറ്റുകളും വാൾ മൗണ്ടിങ് ലൈറ്റൊക്കെ വെച്ചിട്ട് വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. 11 അടി നീളവും 5 അടി വീതിയും നൽകിക്കൊണ്ടാണ് ഈ വീട്ടിലെ സിറ്റ് ഔട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് വന്നിട്ട് ഗ്രാനൈറ്റും സിറ്റ് ഔട്ട് വന്നിട്ട് 4x2 vitrified ടൈലുമാണ് നൽകിയിട്ടുള്ളത്. ഒരു പ്ലാന്റ് ഒക്കെ നൽകിക്കൊണ്ട് വളരെ മനോഹരമായിട്ടാണ് സിറ്റ് ഔട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ മെയിൻ ഡോർ വന്നിട്ട് പ്ലാവിലാണ് ചെയ്തിരിക്കുന്നത്. മെയിൻ ഡോറും കട്ടളയും പ്ലാവിലാണ്. അതോടൊപ്പം തന്നെ ഒരു ഫ്രഞ്ച് വിൻഡോ നൽകിയിട്ടുണ്ട്. അതും പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി വീടിന്റെ അകത്തെ കാഴ്ചകൾ കണ്ടുവരാം. 14 അടി നീളവും 12 അടി വീതിയുമാണ് ലിവിങ് ഏരിയയ്ക്ക് നൽകിയിരിക്കുന്നത്. ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും സെപ്പറേറ്റ് ചെയ്തുകൊണ്ടാണ് ഇവിടുത്തെ TV unit നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ ഇരുന്നും TV കാണാൻ കഴിയുന്ന തരത്തിൽ ഒരു 360 റൊട്ടേഷനിലാണ് ഇവിടുത്തെ TV unit നൽകിയിരിക്കുന്നത്. താഴെയായി തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിക്കൊണ്ടാണ് TV unit complete ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം മേളിൽ ചെറിയൊരു സ്പോട്ട് ലൈറ്റ് ഒക്കെ നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിലും ഡൈനിങ് ഏരിയയിലും വളരെ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളൊക്കെ നൽകിയിരിക്കുന്നു. അതിലൊക്കെ തന്നെ പ്രൊഫൈൽ ലൈറ്റുകളും സ്പോട്ട് ലൈറ്റുകളൊക്കെ വെച്ച് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. രണ്ട് സ്ഥലത്തും ആറ്റംബർഗിന്റെ സീലിംഗ് ഫാനും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോൾ ഒരു 12 അടി നീളവും 10 അടി വീതിയുമുള്ള ഒരു ഡൈനിങ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. ഒരു 8 സീറ്റർ ഡൈനിങ് ഒക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെ ഒരു വാഷ് ഏരിയ നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് LED ലൈറ്റൊക്കെ വെച്ചിട്ട് വളരെ മനോഹരമായിട്ടാണ് വാഷ് ഏരിയ നൽകിയിരിക്കുന്നത്.
നമുക്കിനി ഈ വീടിന്റെ കിച്ചണിലേക്ക് വരാം. കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ രണ്ട് ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നൽകിയിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ഓപ്പൺ മോഡുലർ കിച്ചണാണ് നൽകിയിട്ടുള്ളത്. ഒരു 4x2-ന്റെ ആന്റി സ്കിഡിങ് ടൈലാണ് തറയിലൊക്കെ നൽകിയിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു സർവിങ് ഏരിയ ചെറുതായിട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് നൽകിക്കൊണ്ടാണ് ഈ അടുക്കള കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ നൽകിക്കൊണ്ട് വളരെ മനോഹരമായിട്ടാണ് ഈ കിച്ചൺ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് നമുക്ക് ചിമ്മിനി വെക്കാനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഫ്രിഡ്ജ് വെക്കാനുള്ള ഏരിയ നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ ചെറിയൊരു വർക്ക് ഏരിയ നൽകിയിട്ടുണ്ട്. വർക്ക് ഏരിയയോട് ചേർന്ന് തന്നെയാണ് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോർ നൽകിയിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഒരു വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. അതിന്റെ വശത്തായി തന്നെ ഒരു വാഷിംഗ് പ്ലാറ്റ്ഫോമും അലക്കുകല്ലും നൽകിയിട്ടുണ്ട്. നമുക്കിനി ഈ വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂമിലെ കാഴ്ചകൾ കാണാം. ഈ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ 12 അടി നീളവും 10 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിലെ സൈസ് വരുന്നത്. ഈ റൂമിലേക്ക് വരുമ്പോൾ ഒരു ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലുള്ള 2 ഡോർ വാൾഡ്രോബാണ് വരുന്നത്. വാൾഡ്രോബിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു ഡ്രസ്സിംഗ് ഏരിയ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു വാൾ മൗണ്ടിങ് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റും ഒക്കെ നൽകി വളരെ മനോഹരമായിട്ടാണ് ഈ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ബെഡ്റൂമിലെ വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ പ്ലംബിംഗ് ഫിറ്റിംഗ്സ് മൊത്തം നൽകിയിരിക്കുന്നത് കോഴ്സയും സാനിറ്ററി ഫിറ്റിംഗ്സ് നൽകിയിരിക്കുന്നത് സെറയുമാണ്. നമുക്കിനി ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെ 11 അടി നീളവും 11 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിലെ സൈസ് വരുന്നത്. അതോടൊപ്പം തന്നെ 2 ഡോറിന്റെ ഒരു വാൾഡ്രോബ്സ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഇവിടെയും ഒരു വാൾ മൗണ്ടിങ് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റും ഒക്കെ നൽകി വളരെ മനോഹരമായിട്ടാണ് ഈ ബെഡ്റൂം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഈ ബെഡ്റൂമിന്റെ ഒരു കോർണറിലായിട്ട് ഒരു അപ്പർ ക്യാബിൻ സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിന്റെ വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെയും നൽകിയിരിക്കുന്നത് പ്ലംബിംഗ് ഫിറ്റിംഗ്സ് വന്നിട്ട് കോഴ്സയും സാനിറ്ററി ഫിറ്റിംഗ്സ് വന്നിട്ട് സെറയുമാണ് നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഈ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ 12ക്ക് 10 തന്നെയാണ് ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. മറ്റുള്ള ബെഡ്റൂമുകളിൽ ഉള്ളതുപോലെ തന്നെ ഒരു 2 ഡോറിന്റെ ഒരു വാൾഡ്രോബും ഒരു ഡ്രസ്സിംഗ് ഏരിയയും ഒരു വാൾ മൗണ്ടിങ് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റും ഒക്കെ നൽകി വളരെ മനോഹരമായിട്ടാണ് ഈ ബെഡ്റൂം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ബെഡ്റൂമിലെ വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെയും നമുക്ക് പ്ലംബിംഗ് ഫിറ്റിംഗ്സ് കോഴ്സയും സാനിറ്ററി ഫിറ്റിംഗ്സ് സെറയുമാണ് നൽകിയിരിക്കുന്നത്. നമുക്ക് ഈ വീടിന്റെ ഇൻവെർട്ടറിന്റെ പ്രൊവിഷൻ നൽകിയിരിക്കുന്നത് ഇവിടെയായിട്ടാണ് നൽകിയിരിക്കുന്നത്. ഇവിടുത്തെ സ്വിച്ചുകളെല്ലാം തന്നെ ലീഗ്രാൻഡ് നൽകിയിരിക്കുന്നത്. ഈ വീടിന്റെ DB box വന്നിരിക്കുന്നത് വീഗാർഡ് എന്ന ബ്രാൻഡാണ്. അതോടൊപ്പം തന്നെ ELCB, MCB എല്ലാം വീഗാർഡാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വീടിന്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയാം. 4.25 സെന്റിൽ 1000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുകൾ ഉൾപ്പെടുത്തിയ ഈ വീടിന് ചോദിക്കുന്ന വില 48 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിൾ ആണ്. ഈ വീട് വാങ്ങുന്നതിന് വേണ്ടി ലോൺ ആവശ്യമാണെങ്കിൽ ലോൺ ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. ഈ വീടിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും സൈറ്റ് വിസിറ്റ് ചെയ്യുന്നതിനുമായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള മനോഹരമായ വീടുകളുടെ പുതിയ അപ്ഡേഷൻ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. Thank.